യേശു തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് താൻ ആയിരിക്കുന്ന ആ ദൈവവുമായുള്ള സമാനത മനസ്സിലാകണം. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, അത് സമാനത എന്ന് പറഞ്ഞതാണ്. ത്രിത്വൈക ദൈവത്തിന്റെ സമാനതയാണ് പ്രധാനപ്പെട്ടത്. ആ സമാനത ഒരു കാര്യമായിട്ട് പരിഗണിക്കാതെ അവൻ ആ സമാനത വിട്ട് ദൈവമെന്ന സർവശക്തന്റെ അവസ്ഥ ഉപേക്ഷിച്ചു എന്ന് പറയുന്നത്. അതാ സ്ഥാനം. ഒന്നാമത് ദൈവം ചെയ്ത ശൂന്യവൽക്കരണത്തിന്റെ ആദ്യത്തെ ഭാഗമാണ്. ദൈവം എന്ന സ്ഥാനം ഉപേക്ഷിച്ചു. പിന്നെന്തായി? മനുഷ്യനായി എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത് ദൈവം ചെയ്ത മനുഷ്യനോട് സ്നേഹത്തെ പ്രതി ആദ്യം ഉപേക്ഷിച്ചത് ദൈവത്വമാണ് എന്ന് മനസ്സിലാക്കും. അപ്പോൾ ദൈവത്തെ ഉപേക്ഷിച്ചു. അപ്പോൾ ഈ ലോകത്ത് ജീവിച്ച ക്രിസ്തു ആരായിരുന്നു? മനുഷ്യനാണ്, പക്കാ മനുഷ്യൻ എന്ന് പറയും. എനിക്ക് നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടോ, എങ്ങനെയൊക്കെ അത് വികാരങ്ങളുണ്ടോ, ചിന്തകളുണ്ടോ, അതൊക്കെ ഉണ്ടായിരുന്ന സാധാരണ മനുഷ്യൻ. ആ മനുഷ്യനിലേക്ക് ഇറങ്ങുക, കാരണം എല്ലാത്തിനും ഉടയവൻ, എല്ലാം നിയന്ത്രിക്കാൻ കഴിയുന്നവൻ, അവൻ്റെ കുഞ്ഞിൻ്റെ രൂപത്തിലേക്ക് ഓർമ്മ. നമ്മൾ കുഞ്ഞെന്ത് ചെയ്യാൻ പറ്റുന്ന അറിയാലോ, പിറന്നു വീഴുന്ന കുഞ്ഞിനെന്ത് ചെയ്യാൻ പറ്റുന്ന അറിയാലോ, ആ അവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്നു. കാരണം ഈ ലോകം മുഴുവൻ നിയന്ത്രിച്ചുകൊണ്ടിരുന്നവനാന്ന് ഓർക്കണം. ഓർത്ത് ഒരു കുഞ്ഞ്, നിങ്ങൾ മാതാപിതാക്കളെ അറിയാം, കുഞ്ഞിനെ വളർത്തി വരുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥത, അപ്പോൾ അവരുണ്ടാകുന്ന അതുപോലെ ഒരു കുഞ്ഞിനെ പോലെ അത്രയും നിസാരനായി ഒരു ദൈവം മാറി. ഈ ഒരു മാറ്റം നമുക്കുണ്ടാകും. അതാണ് നമ്മൾ ഉണ്ടാകുന്നത്. ദൈവം ആ ദൈവത്തെ ഉപേക്ഷിക്കാൻ മേലല്ല, എനിക്ക് എൻ്റെ മനുഷ്യ ആ പരിമിതിയിലേക്ക് ഇറങ്ങി വരാൻ പറ്റും. എൻ്റെ മനുഷ്യത്തിന്റെ പരിമിതിയിലേക്ക് ഇറങ്ങി വന്ന് എന്നെ ശക്തനാക്കുന്ന ഒരു ദൈവം, അതാണ് യേശു ക്രിസ്തു. തന്നെ എന്നെ ശക്തിപ്പെടുത്തും. കാരണം അവനെക്കുറിച്ച് പറയുന്നത് അവൻ പാപമൊഴികെ എല്ലാറ്റിനും മനുഷ്യനെ പോലെ. അപ്പൊ എനിക്ക് പറ്റാത്തത് എന്താണ്? എനിക്ക് വീണു പോകുന്നത് എന്താണ്? പാപമാണ്. പാപത്തിൽ വീഴാതെ ജീവിക്കാൻ പറ്റുമെന്ന് കാണിച്ച ഒരു മനുഷ്യനുണ്ട് എന്നത് നമുക്ക് പറയാം. അതാണ് ക്രിസ്തുവിന്റെ മനുഷ്യത്വം എന്ന് പറയുന്നതാണ്. അതുകൊണ്ട് നമ്മളോടൊക്കെ എല്ലാവരും പറയും മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോയതോ അല്ലേ? നമ്മൾ പല നമ്മളെ നോക്കിയും നമ്മളും പലരും നോക്കിയും പറയാറുണ്ട് അല്ലേ, ഒരു മനുഷ്യത്വം ഇല്ലാത്ത അല്ലേ, മനുഷ്യത്വം ഇല്ലാത്തതാണ്. മനുഷ്യത്വം എന്ന് പറയുന്നതാണ് പാപമില്ലാത്ത മനുഷ്യജീവിതം. അതുണ്ടായിരുന്ന മൂന്ന് പേരെ നമ്മൾ മനസ്സിലാക്കാം, യേശു ക്രിസ്തു അല്ലാതെ ആരൊക്കെയായിരിക്കും? മാതാവ്, പിന്നെ ആരാ? അത് ആ അവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ നഷ്ടപ്പെട്ടു പോയ രണ്ടുപേരുണ്ട്, നഷ്ടപ്പെട്ടു പോയ രണ്ടുപേര് ആദവുമായി. ഒരു ആദ്യം മനുഷ്യത്വം ആ പൂർണ്ണതയിലുണ്ടായിരുന്ന മൂന്ന് വ്യക്തികൾ, യേശു അല്ലാതെ മൂന്ന് വ്യക്തികളുള്ളൂ, ആദവുമായി പരിശുദ്ധ അമ്മയും. കാരണം പക്ഷെ ആദവുമായി വീണുപോയി, പാപത്തിൽ വീണുപോയി. പരിശുദ്ധ അമ്മയെ ദൈവം പാപരഹിതയായി തന്നെ അതാണ് പൂർണ്ണത എന്ന് പറയുന്നത്. ഈ മനുഷ്യർ, നമുക്ക് പരിമിതിയുണ്ട്. ഒരു പുരുഷൻ എന്ന രീതിയിൽ നമുക്ക് ക്രിസ്തുവിന് ആവശ്യം, ഒരു സ്ത്രീ എന്ന രീതിയിലുണ്ടാവും പൂർണ്ണത നമുക്ക് പരിശുദ്ധ അമ്മയിൽ കാണാം. പരിശുദ്ധ അമ്മയ്ക്ക് അറിയാം നിങ്ങളുടെ വികാരങ്ങൾ, വിചാരങ്ങൾ, നിങ്ങൾ പാപത്തിലേക്ക് വീഴാൻ പോകുന്ന സാധ്യതകൾ. അത് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു മനുഷ്യ സ്ത്രീ വിജയിച്ചവളുണ്ട്. പൂർണ്ണമായി വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ. അവിടെയാണ് നമുക്ക് മനുഷ്യത്വം പൂർണ്ണമാക്കാൻ പറ്റുന്നത്. അപ്പോൾ ദൈവം മനുഷ്യൻ ആയി, ആ മനുഷ്യനോട് കൂടെ നിന്നൊരു സ്ത്രീ ആണ് പരിശുദ്ധ അമ്മ. അപ്പം ദൈവത്തിൽ മനുഷ്യൻ എന്ന് പറയുന്നത് സ്ത്രീയും പുരുഷനുമാണ്. ആ ദൈവിക അവസ്ഥ വിട്ടുപേക്ഷിക്കുന്ന ക്രിസ്തു പുരുഷനായെങ്കിൽ ആ പുരുഷനായ ക്രിസ്തുവിനോട് കൂടെ ചേർന്ന് നിൽക്കുവാൻ സ്ത്രീയായി പരിശുദ്ധ അമ്മയെ ദൈവം നിയോഗിച്ചു. അപ്പൊ ആ ഒരു ബോധ്യം ഒന്നാമത്തെ തലത്തിൽ ക്രിസ്തു എന്ന മനുഷ്യനാണ്. ആ മനുഷ്യത്തിലേക്ക് ഇടപെട്ടു. വീണ്ടും ഈശോ മനുഷ്യത്തിൽ ജീവിച്ചു, മനുഷ്യനായി തീർന്നു, മനുഷ്യനോട് കൂടെയായിരുന്നു. മനുഷ്യന് അന്ന് ഇപ്പോഴും സാധ്യമല്ലാത്തൊരു കാര്യമുണ്ടെന്ന് മനസ്സിലായി. അത് പൂർണ്ണമായും അവൻ തന്നെ തന്നെ ദൈവത്തെ പോലെ ആക്കാൻ പറ്റില്ല, അല്ലെ പൂർണ്ണ മനുഷ്യനായി രൂപാന്തരപ്പെടാൻ പറ്റില്ല, പൂർണ്ണ മനുഷ്യനെ പോലെ ആകാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ ദൈവം അടുത്ത സ്റ്റെപ്പ് എടുത്തു. അതാണ് അപ്പമായി രൂപാന്തരപ്പെട്ടു. അപ്പൊ ആദ്യം ദൈവമായിരുന്ന സ്ഥാനം മാറ്റി, രണ്ടാമത് മനുഷ്യനാണെന്ന സ്ഥാനം മാറ്റി അപ്പം എന്ന രൂപത്തിലേക്ക് വന്നു, ഭക്ഷണമായി മാറി. അപ്പൊ ദൈവത്വം വേണ്ടെന്ന് വെച്ചു. രണ്ടാമത് കുരിശിലേക്ക് കയറുന്ന തൊട്ട് മുമ്പ് അവൻ മനുഷ്യത്വവും ഉപേക്ഷിച്ചു. ആർക്ക് വേണ്ടി? ലോകത്തെ രക്ഷിക്കാൻ. കാരണം അവന് വസിക്കാൻ ഈ ലോകം മുഴുവൻ പോരായിരുന്നു. അങ്ങനെ ഒരു മനുഷ്യനാണ് ക്രിസ്തു. കാരണം ദൈവമായിരുന്നു, ഇത് മുഴുവൻ ഉണ്ടാക്കിയവനാണ്, അതിന് മേലുള്ളവനാണ്. പക്ഷെ അവൻ ഈ ഭൂമിയിലേക്ക് വന്നു. പക്ഷെ ഭൂമിയിൽ നിന്ന് വീണ്ടും അവൻ താന്നു മനുഷ്യന്റെ ശരീരത്തിനുള്ളിലേക്ക് വരുവാനായിട്ട് അപ്പമായി വീഞ്ഞായി രൂപാന്തരപ്പെട്ടു. അപ്പവും വീഞ്ഞുമായി രൂപാന്തരപ്പെട്ടു. അതായത് നമ്മളൊരിക്കലും വില കാണാത്ത ചിലപ്പോൾ അപ്പം ഭക്ഷണ സ്ഥാനങ്ങളായി മാറുന്ന ആ രീതിയിലേക്ക് വേണം മാറ്റാം, ആവശ്യമില്ലെന്ന് തോന്നിയാൽ, അല്ലേ? ആവശ്യമുണ്ടെങ്കിൽ ഏതപ്പവും വിശിഷ്ടമാണ്, ആവശ്യമില്ലെങ്കിൽ വലിച്ചെറിയും, അല്ലേ? അപ്പൊ ക്രിസ്തു എനിക്ക് ആവശ്യമുണ്ടോ അത് വിശിഷ്ടമാണ്, ആവശ്യമില്ലേ വലിച്ചെറിയും. നിങ്ങൾ ലോകത്തിലേക്ക് നോക്കി കാണാൻ പറ്റുന്ന അതല്ല. ആവശ്യമുള്ളവന് ക്രിസ്തു ആരാണ്? എല്ലാം. ആവശ്യമില്ലാത്തവന് ക്രിസ്തു വെറുക്കപ്പെട്ടവനാണ്, നിന്ദിക്കപ്പെട്ടവനാണ്, തള്ളിക്കളയപ്പെട്ടവനാണ്. അതുകൊണ്ട് യേശുവിൻ്റെ ഈ ശൂന്യവൽക്കരിക്കപ്പെടുമ്പോൾ ഏറ്റവും ലളിതമായിട്ട് മനുഷ്യൻ അവനെ സ്വീകരിക്കാൻ പറ്റും, തള്ളിക്കളയാൻ പറ്റും. അപ്പം ഞാനും ശൂന്യവൽക്കരിക്കപ്പെടുമ്പോൾ എന്നെ സ്വീകരിക്കുന്നവരുണ്ടാകാം, തള്ളിക്കളയുന്നവരുണ്ടാകാം. അപ്പോൾ സുവിശേഷമായി സുവിശേഷം ഏകാൻ ഞാൻ നിങ്ങളെ ഇറങ്ങാറി പുറപ്പെടുന്നുണ്ട് എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം ഇത് തന്നെയാണ്. എന്നെ സ്വീകരിക്കുന്നവരുണ്ടാകും, തള്ളിക്കളയുന്നുണ്ടാകും. ഇത് രണ്ടും അനുഭവിക്കുന്നുണ്ട്. കാരണം യേശുവിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, അല്ലേ? യേശുവിൻ്റെ ജീവിതത്തിൽ യേശുവിനെ സ്വീകരിച്ചവരുണ്ട്, തള്ളിക്കളഞ്ഞവരുണ്ട്. ഈ ലോകത്ത് നമുക്കും സുവിശേഷത്തിന് ഇറങ്ങി പുറപ്പെടാൻ തുടങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം, നമ്മളെ സ്വീകരിക്കുന്നതോടൊപ്പം തള്ളിക്കളയുന്നവരുണ്ട്. ഇത് രണ്ടിനെയും നടുവിൽ ക്രിസ്തു ചെയ്തത് അവൻ്റെ വഴിയിലൂടെ അവൻ പോയി. കാഴ്ചപ്പാടാണ്. എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇവരെ എല്ലാവരെയും രക്ഷയിലേക്ക് കൊണ്ടുപോവുകയാണെന്നുള്ള വലിയ ബോധ്യം യേശുവിനുണ്ടായിരുന്നു. അതുകൊണ്ട് യേശു തന്നെ കൊല്ലാൻ വന്നവരെയും തന്നെ സ്വീകരിക്കാൻ വന്നവരെയും കൂടെ പോയില്ല. കാരണം തന്നെ രാജാവാക്കാൻ വന്നവരുണ്ട്, അവരുടെ കൂടെ പോയില്ല. തന്നെ കൊല്ലാൻ മലയിൽ നിന്ന് തള്ളി താഴെയിട്ട് കൊല്ലാൻ വന്നവർ അവരെ പോയില്ല. യേശു നടുവിലൂടെ അങ്ങ് പോയി. നമുക്കുള്ള ദൗത്യം അതാണ്. ക്രിസ്തുവിനെ പോലെ ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നന്മ ചെയ്യുന്ന, നമ്മൾക്ക് നല്ലത് പറയുന്നവരെയും നമ്മൾക്ക് മോശം പറയുന്നവരെയും നോക്കണ്ട. നമ്മൾ ചെയ്യേണ്ട നന്മകൾ ചെയ്ത് കടന്നു പോവുക. നമ്മളിലൂടെ അനുഗ്രഹങ്ങൾ ഈ ലോകത്തിലേക്ക് വർഷിച്ചുകൊണ്ടേയിരിക്കും. ഈ വർഷിക്കപ്പെടുന്ന അനുഗ്രഹത്തിലാണ് രക്ഷയുണ്ടാവുക. ആ രക്ഷയിലൂടെയാണ് ഞാനും നിങ്ങളും ഇന്നും ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ബോധ്യത്തോടുകൂടെ ദാസനായി എങ്ങനെ മരണത്തോളം, അത് കുരിശുമരണത്തോളം അനുസരണ കാഴ്ച. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ശൂന്യവൽക്കരിക്കുമ്പോൾ നമ്മൾ ശൂന്യവൽക്കരിക്കുന്നത് എളുപ്പമാണ്, ഇത്രയും കൂടെ ഇത്ര മതി, എളുപ്പമാണോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക, എളുപ്പമാണ്. ക്രിസ്തുവിന് എളുപ്പമായിരുന്നു. പക്ഷെ അതിനുശേഷം ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം എളുപ്പമല്ല. മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളതായി തന്നെ തന്നെ താഴ്ത്തിയെന്നാണ്. കുരിശുമരണത്തിന് തൊട്ട് മുമ്പ് യേശു പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്തായിരുന്നു?
കർത്താവേ,
കർത്താവേ, അതല്ല, അത് കുരിശുമരണം കുരിശേ കിടന്ന് പ്രാർത്ഥിച്ചതാണ്.
കഴിയുമെങ്കിൽ.
പിതാവേ കഴിയുമെങ്കിൽ ഈ മരണം വരെ, മരണത്തിന് തൊട്ട് മുമ്പുള്ള പ്രലോഭനമാണ് യേശുവിൻ്റെ. ഇതൊന്ന് മാറ്റി തരുമോ? നമുക്ക് പ്രലോഭനങ്ങളുണ്ടാകാം, ചില കാര്യങ്ങൾ മാറ്റിത്തരാം. പക്ഷെ മാറ്റിത്തരാൻ പ്രാർത്ഥിക്കാൻ പാടില്ല എന്നൊന്നും കർത്താവ് പറഞ്ഞു. കർത്താവ് പ്രാർത്ഥിച്ചതാണ് ഈ കുരിശ് കഴിയുമെങ്കിൽ പാനപാത്രം ഒന്ന് മാറ്റി. പക്ഷെ എന്നിട്ട് അതിനുശേഷം ആ കൂട്ടിച്ചേർത്തു. നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ഈ കൂട്ടിച്ചേർക്കൽ. എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം. അപ്പം നമ്മൾ എന്താണ് ശൂന്യവൽക്കരിക്കേണ്ട അടുത്ത തല ഏതാണ്? ആദ്യം ദൈവത്തിൽ നിന്ന് മനുഷ്യനായി, മനുഷ്യന്ന് അപ്പമായി, അപ്പമായി കഴിഞ്ഞിട്ടുള്ള പ്രാർത്ഥനയാണിത്, അല്ലേ? അപ്പമാകുന്ന എപ്പോഴാ? പെസഹായ്ക്കാ. പെസഹായ്ക്കും കുരിശുമരണത്തിന് ഇടയ്ക്കാണ് ഈ പ്രാർത്ഥന വരുന്നത്. കൃത്യമായിട്ട് അവിടെ നമ്മുടെ ഇഷ്ടങ്ങൾ, ശരീരവും ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പോലും ഇഷ്ടങ്ങൾ ബാക്കി കാണുമെന്നുള്ളൊരു ചിന്ത അവിടെ കിടക്കണം. മനുഷ്യന്റെ ആഗ്രഹങ്ങളെ, മനുഷ്യൻ്റെ ഇഷ്ടങ്ങളെ നിയന്ത്രിക്കാൻ പ്രയാസമാണ്. അത് ക്രിസ്തു വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അവൻ്റെ ഇഷ്ടം, അതായത് എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഇഷ്ടം നിറവേറണം. അതിനു വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങളെയൊക്കെ മാറ്റാം. ചിലപ്പോൾ നമുക്കിഷ്ടം ഇന്ന് ഒരു പക്ഷേ നിങ്ങളിവിടെ വന്നവരെ എല്ലാവരും പൂർണ്ണ മനസ്സോടെ വന്നവരാണോ? അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു വിട്ടാണെങ്കിൽ എൻ്റെ ഇഷ്ടം അനുസരിച്ചല്ല വന്നിട്ടുള്ളെങ്കിൽ ഈ കർത്താവിൻ്റെ പ്രാർത്ഥന നിങ്ങളെ ഓർത്താണ്. നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തോളൂ, നമ്മുടെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറപ്പെടുന്ന എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നോ അന്നേ ബലി പൂർത്തിയാക്കപ്പെടുകയുള്ളൂ. ബലി തുടങ്ങിയതേ ഉള്ളൂ അന്ത്യത്താഴ വേളയിൽ. പൂർത്തിയാക്കപ്പെടുന്നതിന് ഇടയ്ക്കായിട്ടുള്ള പ്രലോഭനമാണ് ഈ പറയുന്ന ഇഷ്ടം. എൻ്റെ ഇഷ്ടമാണോ ദൈവത്തിൻ്റെ ഇഷ്ടമാണോ? അപ്പോൾ ആ ഇഷ്ടം പൂർത്തിയാക്കാൻ തയ്യാറുമ്പോഴാണ് ദൈവത്തിൻ്റെ അടുത്ത തലത്തിലേക്കുള്ള ശൂന്യവൽക്കരിക്കപ്പെടുന്ന, അതും എങ്ങനെയുള്ളതാണ്?
മരണം ഒക്കെ എല്ലാം ഇഷ്ടമായിരിക്കും, മരിക്കാം. എങ്ങനെ മരിക്കണം? ക്രിസ്തുവിൻ്റെ മുമ്പിലുള്ള മരണം എന്തുവാ? കുരിശ് മരണം. അന്ന് ലോകം കണ്ടിരുന്നത് ഏറ്റവും നികൃഷ്ടമായ മരണമാണ് കുരിശിൻ്റെ മരണം. അപ്പോൾ ഏറ്റവും നിന്ദിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് മരിക്കും. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നൽമരണം അല്ലേ? നൽമരണം ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ നൽമരണം അല്ല ഇവിടെ ക്രിസ്തു കിട്ടിയത്, ശപിക്കപ്പെട്ടവൻ്റെ മരണമാണ്. അതാണ് യേശുവിൻ്റെ അടുത്ത ശൂന്യവൽക്കരണം എന്ന് പറയുന്നത്. കാരണം മരിക്കുന്ന സാധാരണ മനുഷ്യൻ മരിക്കുന്ന രീതിയിലല്ല ശപിക്കപ്പെട്ടവൻ മരിക്കുന്ന രീതി. അതൊരിക്കലും ഈ ലോകം ആഗ്രഹിക്കാത്തൊരു മരണം, അങ്ങനെ മരിച്ചവനെ ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു ലോകം. ആ ഒരു മരണത്തെ പുൽകുവാനാണ് ആ ക്രിസ്തു ആഗ്രഹിച്ചത്. അതാ ക്രിസ്തുവിൻ്റെ ശൂന്യവൽക്കരണം. നമ്മൾ ശൂന്യവൽക്കരിക്കുമ്പോൾ പൂർണ്ണമായും മരണം എന്ന യാഥാർത്ഥ്യവും നമ്മുടേതല്ല, നമ്മൾ തീരുമാനിക്കുന്നതല്ല, ദൈവഹിതത്തിൽ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അതാണ് അനുസരണം എന്ന് പറയുന്നത്. എങ്ങനെ മരിക്കണമെന്ന് നമ്മൾ പലപ്പോഴും സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് മരിക്കണം. സമാധാനം ഇല്ലാതെ മരിക്കാം. ഒരു കുരിശിന്റെ പെരുമാറിൽ സമാധാനത്തോടെയാണ് മരിച്ചത്. കർത്താവ് പറഞ്ഞു എലി എലി ലമാ സബക്താനി എന്നൊക്കെ പറയുമ്പോൾ സമാധാനമാണോ? എനിക്കറിയില്ല. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് അത് ഏറ്റവും നികൃഷ്ടമായ മരണം. കാരണം അവസാനത്തോട് രക്തം ഒഴുകുമ്പോൾ ആർത്തു വിളിക്കുന്ന, എനിക്കൊന്നും ഒരു കഴിവുമില്ലാത്തൊരു മനുഷ്യൻ, നിസ്സഹായ മനുഷ്യൻ്റെ നിലവിളിയാണ്. അപ്പൊ നിലവിളിച്ച് മരിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുമോ? അതാണ് യേശു ശൂന്യവൽക്കരിക്കപ്പെടുന്നത്. പൂർണ്ണമായും മരണം പോലും ആഗ്രഹിക്കുന്ന രീതിയിൽ ആകാത്ത ഒരു ജീവിതം, അതാണ് ശൂന്യവൽക്കരണം എന്ന് പറയുന്നത്. അപ്പൊ ആ ശൂന്യവൽക്കരണത്തിലേക്ക് വരാൻ കാരണമായത് ഒറ്റ കാര്യമാണ്. എന്താണ്? അനുസരണം. അപ്പൊ ഈ ഒരു കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അനുസരണമാണ് എന്നുള്ളതാണ്. ഒരു സുവിശേഷ വേലയിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നവൻ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് ഞാൻ അനുസരിക്കാൻ വിധേയപ്പെട്ടവനാണ് എന്നാണ്. കാരണം ഇത് റിവേഴ്സ് പോകുമ്പോഴാണ് മനസ്സിലാകുന്നത്. ഈ അനുസരണം ആദ്യം നഷ്ടപ്പെട്ട എവിടെയാണ്? അപ്പോഴാ മനുഷ്യത്വം നഷ്ടപ്പെട്ടത്. മനസ്സിലായോ? അപ്പൊ ഈ അനുസരണം എന്നിൽ എന്ന് നഷ്ടപ്പെട്ടു പോകുന്നോ അന്ന് നമുക്ക് ശൂന്യവൽക്കരിക്കപ്പെടാൻ പറ്റത്തില്ല, മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് പോകും. അപ്പം അനുസരണത്തിലേക്ക് വരണം. അനുസരണമാണ് നമ്മളെല്ലാത്തിനെയും ശക്തിപ്പെടുത്തുന്നത്. മാതാപിതാക്കളെ, സഭാധികാരികളെ, നമ്മുടെ മുതിർന്നവരെ, നമ്മുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നമ്മുടെ സുപ്പീരിയേഴ്സിനെ ഒക്കെ അനുസരിക്കുവാൻ തയ്യാറാകുമ്പോൾ ഞാൻ എളിമപ്പെടും, ഞാൻ രക്ഷയുടെ കാരണമാകും, എന്നിലൂടെ അനേകർ രക്ഷ പ്രാപിക്കും. ആ രക്ഷയുടെ മഹത്വത്തിലേക്ക് വളരുവാൻ കർത്താവ് എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.